ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മസദ് ആയത് നമ്പർ 4. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. നേരത്തെ സയസ്ലാ നാറൻ സാത്ത ലഹബ്, ജ്വാലയുള്ളതായ നരകാഗ്നിയിൽ അവൻ പ്രവേശിച്ച് കത്തിയെരിയും എന്ന് അബൂലഹബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവന്റെ കൂടെ വംറഅതുഹു അവന്റെ ഭാര്യയും ഹമ്മാലത്തുൽ ഹതബ്, ഹമ്മാലത്തുൽ ഹതബായ വിറക് ചുമട്ടുകാരിയായ. നമുക്കിതിന്റെ ഓരോ പദാനുപദാർത്ഥം പരിശോധിച്ച് നോക്കാം. വംറഅത്ത്, വാവിന്റെ അർത്ഥം നമുക്കറിയാം, ഉം എന്ന അർത്ഥത്തിലേക്കാണ്, അർത്ഥമാണ് വാവിന്. അടുത്ത ഇമ്രഅത്താണ്. എന്തുകൊണ്ട് വംറഅത്ത് വ ഇമ്രഅത്ത് എന്ന് പാരായണം ചെയ്തില്ല? ഇത് നമുക്ക് അറിയാം, നമ്മൾ നേരത്തെ പാരായണ നിയമം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇത് വാവിന് ശേഷം വന്ന ഹംസ ഹംസത്തുൽ വസ്ലാണ്, ചേർത്ത് പാരായണം ചെയ്യുമ്പോൾ ഉച്ചരിക്കപ്പെടാത്ത ഹംസയാണ്. അതവിടെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇമ്രഅത്ത് എന്ന പദം സ്ത്രീ എന്നാണ് ഇതിന്റെ അർത്ഥം. ഭാര്യയെ സൂചിപ്പിക്കാൻ ഇമ്രഅത്ത് എന്ന പദം ഖുർആനിൽ എമ്പാടും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഇമ്രഅത്തു ഹു, ഇവിടെ അബൂലഹബിന്റെ ഭാര്യയെ ഇമ്രാത്ത് എന്ന് ഉപയോഗിച്ചു. ഇമ്രഅത്തു ഇമ്രാൻ, ഇമ്രഅത്തു ലൂത്ത്, ഇമ്രഅത്തു ഫിർഔൻ, ഇമ്രഅത്തു നൂഹ്, ഇങ്ങനെ തുടങ്ങി ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇമ്രഅത്ത് എന്ന പദം ഭാര്യ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഇമ്രഅ എന്നാണ് പുരുഷനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. ഇമ്രഅ, ഇമ്രഅ എന്നും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഇമ്രി എന്നും ഉപയോഗിക്കാറുണ്ട്. ഇമ്രുഉ, ഉംറുഉൻ എന്നും ഉപയോഗിക്കാറുണ്ട്. ഈ മൂന്ന് പ്രയോഗങ്ങൾ റായിന് ഫതഹായിട്ടും കസറായിട്ടും ലമ്മായിട്ടും ഉപയോഗിക്കാറുണ്ടെന്നർത്ഥം. പുരുഷനെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോ ഇമ്രഅത്ത്, ഇമ്രഅ, ഇമ്രഇന്റെ സ്ത്രീലിംഗ രൂപമാണ് ഇമ്രഅത്ത് എന്നർത്ഥം. അപ്പൊ ഇമ്രഅ, ഇമ്രഅത്ത്, ഈ സ്ത്രീയെ, ഈ ഭാര്യയെ, ഈ അബൂലഹബിന്റെ ഭാര്യയെ ഖുർആൻ വിവരിക്കുന്നത്, ഖുർആൻ വിശേഷിപ്പിക്കുന്നത് ഹമ്മാലത്തുൽ ഹതബ്, ഹമ്മാലത്തുൽ ഹതബ് എന്നാണ്. എന്താണ് ഹമ്മാലത്ത് എന്ന് പറഞ്ഞ അർത്ഥം? ചുമട്ടുകാരി എന്നാണ് ഹമ്മാലത്തിന്റെ അർത്ഥം. വഹിക്കുന്നവൾ, ഹമ്മാലത്ത്. ഹമീല യഹ്മലു, മാദിയായ ഫിഅല് ഹമീല വഹിച്ചു, യഹ്മലു വഹിക്കും, വഹിക്കുന്നു. ഹമ്മാലത്ത് വഹിക്കുന്നവൾ, ചുമട്ടുകാരി. അതിന്റെ ഇത് മുഅന്നസായ രൂപമാണ്, സ്ത്രീലിംഗ രൂപമാണ്. അതിന്റെ പുല്ലിംഗ രൂപം ഹമ്മാൽ, ഹമ്മാൽ ചുമട്ടുകാർ, ചുമട്ടുകാരൻ, ഹമ്മാല്, ഹമ്മാല്, ഹമ്മാലത്ത് എന്ന് പറയാറുണ്ട്. അടുത്ത പദം ഹതബ്, വിറക് എന്നാണ് ഹതബിന്റെ അർത്ഥം. ഹമ്മാലത്തുൽ ഹതബ് എന്ന് പറയുമ്പോൾ കൂട്ടിയുള്ള അർത്ഥം വിറക് ചുമട്ടുകാരി എന്ന് വരും.
അപ്പോ അബൂലഹബിന്റെ ഭാര്യയെ ഇവിടെ ഖുർആൻ ഹമ്മാലത്തുൽ ഹതബ് എന്ന് പറഞ്ഞ് അബൂലഹബിന്റെ കൂടെ നരകത്തിൽ പോകുന്ന ഒരു അവസ്ഥ ഈ സ്ത്രീക്ക്, ഈ ഭാര്യക്കും ഉണ്ട് എന്ന് ഖുർആൻ പറയാൻ കാരണം, അബൂലഹബ് തന്റെ പ്രവർത്തനങ്ങളിൽ തനിച്ചായിരുന്നില്ല. നബിയെ എതിർക്കുന്ന കാര്യത്തിൽ, നബിയോടുള്ള ശത്രുതയിൽ അബൂലഹബിനോടൊപ്പം അബൂലഹബിന് കൂട്ടായി ഒട്ടും കുറവല്ലാതെ, ശത്രുതയിൽ ഒട്ടും കുറവ് കാണിക്കാതെ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂട്ടിനുണ്ടായിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അതാണ് ചരിത്രവും. വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും ജ്വാലയുള്ള നരകത്തിൽ പ്രവേശിച്ച് കത്തിയെരിയുമെന്ന് ഖുർആൻ എടുത്തു പറയണമെങ്കിൽ അബൂലഹബിനെ പോലെ തന്നെ നബിയെ എതിർക്കുന്നതിൽ, നബിയെ ഉപദ്രവിക്കുന്നതിൽ, നബിയെ ദ്രോഹിക്കുന്നതിൽ മത്സരിച്ചവളായിരുന്നു ഈ സ്ത്രീ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേണമെങ്കിൽ വനിതാ വകുപ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവളായിരുന്നു അവൾ. ആരാണ് അബൂലഹബിന്റെ ഭാര്യ? ഉമ്മു ജമീൽ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന അറുവ എന്ന പേരായ സ്ത്രീയാണ് അബൂലഹബിന്റെ ഭാര്യ. അബൂ സുഫിയാന്റെ സഹോദരിയാണ്. നബിയോടുള്ള ശത്രുതയിൽ ഒരുപാട് നബിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവളായിരുന്നു അവൾ. നമുക്കിന്നും ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകനെയും ഇസ്ലാമിനെയും ആക്രമിക്കാൻ തീ തുപ്പുന്ന നാവുമായി ആക്രോശിക്കുന്ന സ്ത്രീജനങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അബൂലഹബിന്റെ ഭാര്യ അർവ, ഈ ഉമ്മു ജമീൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കുന്നതിൽ, നബിയുടെ വീടുമുറ്റത്ത് വിറകുകൾ കൊണ്ടുപോയിട്ട് നബിയെ പ്രയാസപ്പെടുത്തുന്നതിൽ, മുള്ളുകൾ കൊണ്ടിട്ട് നബിയെ പ്രയാസപ്പെടുത്തുന്നതിൽ മത്സരിക്കുന്നവളായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. ഹമ്മാലത്തുൽ ഹതബ് എന്ന ഈ വിശേഷണത്തെ അല്ലെങ്കിൽ പ്രയോഗത്തെ മുഫസ്സിറുകൾ പല നിലക്ക് വിശദീകരിച്ചിട്ടുണ്ട്. ചിലരതിന് അർത്ഥം നൽകിയിട്ടുള്ളത് രാത്രികാലങ്ങളിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മരക്കൊമ്പുകൾ, മരച്ചില്ലകൾ, മരക്കൊമ്പുകൾ, മുള്ളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ വാതിൽക്കൽ കൊണ്ടിടാറുണ്ടായിരുന്നു. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ പ്രഭാതത്തിൽ പ്രവാചകൻ പുറത്തിറങ്ങുമ്പോൾ പ്രയാസപ്പെടുത്തുന്നതിന് വേണ്ടി. ഈ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസിയായിരുന്നു എന്നാണ്. നബിയുടെ വീട്ടിന്റെ അയൽവക്കത്താണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നബിയുടെ വീട്ടിന്റെ വാതിൽക്കൽ വിറക്, അതുപോലെ കൊമ്പുകൾ, മരക്കൊമ്പുകൾ കൊണ്ടിടുന്ന പതിവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില ആളുകൾ ഇതിന് നൽകിയിരിക്കുന്ന അർത്ഥം ആളുകളെ തമ്മിലടിപ്പിക്കാൻ ഏഷണിയും പരദൂഷണവുമായി പറഞ്ഞു നടക്കുന്ന സ്ത്രീയായിരുന്നു അവൾ. അതുകൊണ്ട് അറബി ഭാഷാ പ്രയോഗമനുസരിച്ച് ഹമ്മാലത്തുൽ ഹതബ് എന്ന പ്രയോഗം അവർക്കിടയിൽ ഏഷണിയെയും പരദൂഷണത്തെയും, അങ്ങനെ ഏഷണിയും പരദൂഷണവും പറഞ്ഞു നടക്കുന്ന ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഹമ്മാലത്തുൽ ഹതബ് എന്ന പ്രയോഗം അറബിയിൽ പ്രയോഗിക്കാറുണ്ട്. പാപഭാരം പേറി നടക്കുന്നവരെ സൂചിപ്പിക്കാനും ഹമ്മാലത്തുൽ ഹതബ് ഉപയോഗിക്കാറുണ്ട്.
മറ്റൊരു വിശദീകരണം അനുസരിച്ച് ഈ സ്ത്രീയുടെ, ഈ ഭാര്യയുടെ പാരത്രിക ഗതിയെക്കുറിച്ചാണ്. പരലോകത്ത് അവൾ തന്റെ ഭർത്താവ് തീയിൽ അഗ്നിയിൽ കത്തിക്കപ്പെടുമ്പോൾ ആ അഗ്നിയിലേക്ക് വിറക് കൊണ്ടു നിന്ന ആ ഗതിയെ, ആ സാഹചര്യത്തെ, ആ സന്ദർഭത്തെയാണ് ഖുർആൻ ഇവിടെ വിശദീകരിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് വിശദീകരണങ്ങളാണ്. ഈ വിശദീകരണങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യം, ഇവൾ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊരു വിശേഷണത്തിലൂടെ ഇവൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രത്തോളം കഠിനമായ ശത്രുതയായിരിക്കാം പ്രവാചകനോട് കാട്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ സൂറ അവതരിച്ച സന്ദർഭത്തിൽ ഈ സ്ത്രീ ക്ഷുഭിതയായി നബിയെ അന്വേഷിച്ച് പുറപ്പെട്ട ഒരു രംഗം ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കല്ലുകളുമായി, കൈനിറയെ കല്ലുകളുമായി പ്രവാചകനെ ആക്രമിക്കാൻ, നബിക്കെതിരെ താൻ രചിച്ച കവിതകളും പാടിക്കൊണ്ടായിരുന്നു നബിയുടെ നേർക്ക് വന്നുകൊണ്ടിരുന്നത്. ഹറമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൂടെ ഇരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഈ സ്ത്രീയെ കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതാ ആ സ്ത്രീ വരികയാണ്, അവൾ വരുന്നുണ്ടല്ലോ പ്രവാചകരെ, അവൾ താങ്കളെ കണ്ടാൽ വല്ല അവിവേകവും ചെയ്തേക്കുമോ എന്ന് ഞാൻ ആശങ്കിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, അവൾക്ക് എന്നെ കാണാൻ കഴിയുകയില്ല. സത്യത്തിൽ അവൾക്ക് നബിയെ കാണാൻ കഴിഞ്ഞില്ല. അബൂബക്കറിനെ കണ്ട മാത്രയിൽ ഈ സ്ത്രീ ചോദിക്കുകയാണ്, നിന്റെ ചങ്ങാതി എന്നെ ആക്ഷേപിച്ചതായിട്ട് അറിഞ്ഞല്ലോ, എവിടെ നിന്റെ ചങ്ങാതി? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തത്, എന്റെ ചങ്ങാതി നിന്നെ ആക്ഷേപിച്ചിട്ടില്ല, എന്റെ പ്രവാചകൻ നിന്നെ ആക്ഷേപിച്ചിട്ടില്ല, യഥാർത്ഥത്തിൽ ഖുർആനാണ് ആക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം ശത്രുത കാട്ടിയ സന്ദർഭത്തിലും നബിയും അനുയായികളും സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്. ക്ഷമയുടെയും സഹനത്തിന്റെയും സംയമനത്തിന്റെയുമായ ഒരു നിലപാട്. അള്ളാഹു അവരെ കൈകാര്യം ചെയ്തു കൊള്ളും എന്നുള്ള ഉറച്ച വിശ്വാസം, അള്ളാഹു അവരെ വെറുതെ വിടുകയില്ല എന്നൊരു ഉറച്ച വിശ്വാസം അതവർക്കുണ്ടായിരുന്നു. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗം ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എഴുതി എന്ന് കേട്ട് കഴിഞ്ഞാൽ വാളെടുക്കുന്ന തീവ്രവാദികളായ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സ്ത്രീയോട് അതുപോലെ തന്നെ ഇവളുടെ ഭർത്താവിനോട് അള്ളാഹുവിന്റെ പ്രവാചകരും അനുയായികളും സ്വീകരിച്ച സംയമനത്തിന്റെയും സഹനത്തിന്റെയും നിലപാട് ദൗർബല്യത്തിന്റെ നിലപാടായിട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെങ്കിൽ അത്തരം ദൗർബല്യങ്ങളുടെ നിലപാടുകളായിരുന്നു സത്യത്തിൽ ഇസ്ലാമിനും പ്രവാചകനും വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇത് ദൗർബല്യത്തിന്റെ നിലപാടല്ല, ധീരതയുടെ നിലപാടാണ്. ഇത് ഹിക്മത്തിന്റെ നിലപാടാണ്, വിവേകത്തിന്റെ നിലപാടാണ്. അവിവേകത്തിന്റെ നിലപാടുകൾ ഇസ്ലാമിനും ഇസ്ലാമിന്റെ വളർച്ചയ്ക്കും തടയിടാൻ മാത്രമേ കാരണമായിട്ടുള്ളൂ എന്നത് ചരിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് ഈ സൂറയിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന്, ഈ അർവയോടും അബൂലഹബിനോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുയായികളും സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.